വെയിറ്റ് റിഡക്ഷൻ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുക, ഇനി പ്രമേഹ രോഗത്തെ കൺട്രോളിലാക്കുക, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുമ്പോൾ ബേസിക്കലി സാധാരണക്കാരുടെ ഇടയിലേക്ക് വരുന്ന രണ്ട് വേർഡ്സാണ്. ഒന്ന് ചിയാ സീഡും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും. ഒട്ടനവധി വീഡിയോകൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്നാൽ പലരുടെയും ഒരു സംശയം, ഇവ രണ്ടും ഒന്നാണോ, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇവ രണ്ടും കഴിക്കേണ്ടത്, എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചിയാ സീഡ് എന്ന് പറയുന്നത് നമുക്ക് ഫ്ലാക്സ് സീഡ് പോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിയാ സീഡ് നമ്മൾ സാധാരണ എടുത്തിട്ട് വെള്ളത്തിന്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് പതിവായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്നാൽ ഫ്ലാക്സ് സീഡ് നമ്മൾ കഴിക്കുമ്പോഴുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഫ്ലാക്സ് സീഡ് എപ്പോഴും നമുക്ക് 2 സ്പൂണിൽ കൂടുതൽ കഴിക്കാനായിട്ട് സാധിക്കത്തില്ല. അതിനോടൊപ്പം തന്നെ ഫ്ലാക്സ് സീഡ് ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ചിലരെ സംബന്ധിച്ച് വയറിളകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്ലാക്സ് സീഡ് ആണെങ്കിൽ എപ്പോഴും നമ്മളൊരു കാൽ ടീസ്പൂണ്, അര ടീസ്പൂണ്, മുക്കാൽ ടീസ്പൂണ്, ഒരു ടീസ്പൂണ് അങ്ങനെ വർദ്ധിപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് 2 ടീസ്പൂണ് വരെ മാക്സിമം നമുക്ക് സാലഡുകളിൽ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇതിനെ പൊടിച്ച് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സാലഡുകളിലോ അല്ലെങ്കിൽ യോഗട്ടിലോ തൈരിലോ മിക്സ് ചെയ്തിട്ടും കഴിക്കാൻ പറ്റും. എന്നാൽ ചിയാ സീഡിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിയാ സീഡ് സാധാരണ 1 ടീസ്പൂൺ എടുക്കുക. രാവിലെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ അകത്ത് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ജ്യൂസുകളിൽ മിക്സ് ചെയ്തിട്ടോ നമുക്കിത് ഡയറക്റ്റായിട്ട് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ട് ഒന്ന് ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് നല്ല രീതിയിൽ കിട്ടും. ഒമേഗ 3 ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കും. അതായത് നമ്മൾ ഈ ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ യോഗട്ടിലോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് അമിതമായിട്ട് വിശപ്പുണ്ടാകുന്ന ടെൻഡൻസി നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇതിലൂടെ ഭക്ഷണം നമുക്ക് നല്ല രീതിയിൽ ക്രമീകരിക്കാനും സാധിക്കും. ഒപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ വെയിറ്റ് റിഡക്ഷനും മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഇനി ഫ്ലാക്സ് സീഡ് കഴിച്ചാലും ഏകദേശം നമുക്ക് ഇതേ ഗുണങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ക്വാണ്ടിറ്റി എപ്പോഴും ലിമിറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് കഴിക്കാനുള്ളത് എന്നുകൂടി മനസ്സിലാക്കുക.